Hello, welcome to my channel. ഇന്നൊരു പുതിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാത്തുമ്മാൻ്റെ ബർത്ത്ഡേ ആണ്. നാലാമത്തെ ബർത്ത്ഡേ ആണ് പാത്തുമ്മാൻ്റെ. അപ്പോൾ നമ്മൾ നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് കേക്ക് കട്ടിങ്ങും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോവാണ്. ബിരിയാണി വെക്കാനും ഒക്കെ ആയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോവാം. അപ്പോൾ ഞാനും ഇയാനും ചീനും പാത്തും കൂടിയാണ് പോണത്. ബാക്കി ചിപ്പു ഒക്കെ വന്നിട്ടുണ്ട്. ചിപ്പു എന്ന് പറയുന്നത് രണ്ടാമത്തെ എത്തയാണ്, ചീനു എന്ന് പറയുന്നത് മൂത്തത്തെ. അപ്പോൾ ഞാൻ ഇളയതാണ് കേട്ടോ. അപ്പോൾ ഞാനും ചിന്നും പാത്തും ഇയാനും കൂടിയാണ് പോണത്. ബിരിയാണി വെക്കുന്നുണ്ട്. അപ്പോൾ ബിരിയാണിക്ക് സാധനങ്ങൾ മേടിക്കണം. അങ്ങനെ പിന്നെ പാത്തുവിന് കുറച്ച് ഐറ്റംസുകൾ അങ്ങനെയൊക്കെ മേടിക്കാൻ വേണ്ടി പോവാണ്. നല്ല ഉറക്കാണ്, ഇതിനെ എണിപ്പിച്ചിട്ട് വേണം ഇനി കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ നമ്മളിവിടുന്ന് പോണത് ഓട്ടോയിലാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് നമ്മളിവിടെ ചിക്കനൊക്കെ പറഞ്ഞ് വെച്ചിട്ടാണ് പോയത്. അപ്പോഴത്തേക്ക് നമുക്ക് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാലോ എന്നുള്ള രീതിക്ക് ചിക്കനൊക്കെ ഇവിടെ നിന്ന് പറഞ്ഞ് വെച്ചിട്ടാണ് പോയത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫാൻസി കടയ്ക്കാണ് പോയത്. ഇവിടെ കുറച്ചടുത്ത് തന്നെ ഇച്ചൂസ് കളക്ഷൻ എന്ന് പറയുന്നിടത്താണ് നമ്മൾ പോയത്. ഇയാനൂനായാലും ബോഡി ലോഷൻ കഴിഞ്ഞിരിക്കുക. അപ്പോൾ ബോഡി ലോഷനും പിന്നെ പാത്തുമ്മാക്ക് വളയും സ്ലേഡും അങ്ങനത്തെ എന്തൊക്കെയോ ഐറ്റംസുകളൊക്കെ മേടിക്കാനായിട്ടാണ് അങ്ങോട്ട് കയറിയത്. നമ്മളവിടെ കയറി ചെന്നപ്പോൾ തന്നെ അവർക്ക് എന്തോ തലവേദന എടുത്തിരിക്കുകയായിരുന്നു തോന്നുന്നു. നമ്മളോട് പെരുമാറിയ രീതി അത്ര ശരിയല്ലായിരുന്നു. നമ്മൾ കുറേ പ്രാവശ്യം അവിടെ പോയിട്ടുള്ളതാണ്, ഇതുവരെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഇപ്രാവശ്യം അവർ രണ്ട് പേരുണ്ടായിരുന്നു. രണ്ട് പേർക്കും ഒരുമിച്ച് തലവേദന വരില്ലല്ലോ. നമ്മുടെ ഇവിടെയായാലും നല്ല കടകളൊന്നും ഇല്ല ഇവിടെ അധികം. വല്ലതിനും പോകണമെങ്കിൽ തന്നെ ടൗണിലേക്കൊക്കെ പോകണം നല്ല നല്ല സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്. ഇവിടെ ആകുമ്പോൾ അത്യാവശ്യം നല്ല കളക്ഷനുകളും കാര്യങ്ങളും ഉണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഇവിടേക്ക് തന്നെ കയറുന്നതും. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഒരു കടയിൽ കയറിയത് തന്നെ സാധനങ്ങളൊക്കെ നോക്കുമ്പോഴാണ് നമുക്ക് അത്യാവശ്യം വേണ്ടത് എന്താണെന്ന് അവിടെ ആ സാധനങ്ങളൊക്കെ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്തൊക്കെ വേണം എന്തൊക്കെ വേണ്ട എന്നൊക്കെ മനസ്സിലാവുന്നത് നമുക്ക് ആ ഒരു കടയിൽ കയറി ആ സാധനങ്ങളൊക്കെ കാണുമ്പോഴാണ്, അല്ലേ? പിന്നെ അതൊക്കെ മേടിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ബിരിയാണി സാധനങ്ങൾ മേടിക്കാനായിട്ട് നമ്മുടെ തൊട്ട് അവിടെ നിന്ന് കുറച്ച് നീങ്ങിയിട്ട് തന്നെ ഒരു സ്റ്റേഷനറി കടയുണ്ട്. അവിടെ ചെന്ന് ബിരിയാണി സാധനങ്ങളും ഒക്കെ മേടിച്ചു കേട്ടോ.
பத்த வைக்கும் பார்வைக்காரா பொறுத்திடுவீரா, தொடர்ந்து பதற செய்வீரா, சிக்க வைக்கும் செய்கை எல்லாம் நிறுத்திடுவீரா, மனசு இயங்கல சேரா. தாசா கிட்ட நெருங்குற லேசா, நான் ஒருங்குறேன் தூசா, எட்ட போயிடுறா வெரசா வெரசா. ராசா இது என்ன புதுசா, வெக்கம் ஆச்சு சிறுசா.
பார்த்து தொடு லேசா லேசா விரல தூக்காதே.
പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പോന്നു. പിന്നെ നമ്മൾ കോഴി മേടിക്കാൻ ചിക്കൻ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അത് മേടിക്കാനായിട്ട് പോന്നു. അവിടെ നിന്നപ്പോഴാണ് ശരിക്കും നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. ഈ ചൂടും വെയിലും എത്ര നാളായി, അതിന് ശേഷം ഒരു മഴ പെയ്തപ്പോൾ എന്തൊരാശ്വാസമായിരുന്നു. വീട്ടിലെത്തിയപ്പോഴേക്കും മഴ ഇങ്ങനെ തുള്ളി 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 വീഴുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കൂടെ മാവിൻചോടുന്ന് വീണേച്ചും കൃഷ്ണകുട്ടി ഉണ്ടായിരുന്നു. കൃഷ്ണകുട്ടിക്ക് അഞ്ച് എന്തോ വാങ്ങിച്ചു തന്നില്ല പറഞ്ഞ് വാശി പിടിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ നന്നായി മഴയൊക്കെ പെയ്തു, നല്ലൊരു ആശ്വാസം ഉണ്ടായിരുന്നു.
No, you're all that I want this life.
പിന്നെ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച സാധനങ്ങൾ ഓരോന്നായിട്ട് പുറത്തിറക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ ആയി. കായവറവിന് ശേഷം ചിനു അടുത്ത പരിപാടിയായിട്ട് വന്നിരിക്കുന്നതാണ് ബിരിയാണി. അപ്പോൾ പാത്തുമ്മയുടെ ബർത്ത്ഡേക്ക് ചിനുവാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ബിരിയാണി സാധനങ്ങളും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടാണ് മേടിച്ചത്. പിന്നെ സബോള കട്ടിങ്, പിന്നെ ചിക്കൻ കറി വെക്കാനുള്ള പരിപാടികൾ, ബിരിയാണി വെക്കാനുള്ള പരിപാടികൾ, അങ്ങനെ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് തുടങ്ങി കേട്ടോ. പിന്നെ അത് മാത്രമല്ല നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ മൊത്തം ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ വീട്ടിലത്തെ എല്ലാ കുട്ടിപ്പട്ടാളങ്ങളും ഉണ്ട്. അവരുടെ കളികളും കാര്യങ്ങളായി. അതിനിടയിൽ മഴ ഒന്ന് കുറഞ്ഞു. പിന്നെ ഇത് ചിക്കൻ കറിയൊക്കെ വെക്കലും അതൊക്കെയായി പരിപാടി.
I imagine we fell in love on up under moonlight skies with you. I think I'll picture us, you with the waves, the ocean.
ഇയാനുവിനനുസരിച്ച് ചെറുതായി ജലദോഷമുള്ള കാരണം നല്ല രീതിക്ക് നല്ല വാശിയുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നല്ല മഴയായിട്ടാ. മഴയും പിന്നെ ചെറിയ ഇടിവെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് പിള്ളേർ നല്ല കളിയും കാര്യങ്ങളും മൂളിടലും ഒക്കെ ആയിരുന്നു കേട്ടോ ഇടിവെട്ടൊക്കെ കേട്ടിട്ട്. പിന്നെ ഇയാനുവിന് കളിക്കുന്ന നേരമാണ്, അതുകൊണ്ട് ഇപ്പം ചെറുതായി ഇരിക്കുന്നൊക്കെ ഉണ്ട്, മുട്ടുകുത്തി ഇങ്ങനെ നടക്കാനൊക്കെ നോക്കുന്നുണ്ട്. അതിൻ്റെ പരിപാടിയിലായി. പിന്നെ നമ്മുടെ ബിരിയാണിയൊക്കെ ഏകദേശം റെഡിയായി.
Colors on your face. I'll leave my heart with your air. So let me fly with you. Will you be forever?
അങ്ങനെ നമ്മുടെ ബിരിയാണിയും ചിക്കൻ കറിയും ഒക്കെ റെഡിയായി. പിന്നെ അതേ പാത്തുമ്മാനെ ഒരുക്കി കൊണ്ടുവന്നു. കേക്ക് മേടിക്കാനായിട്ട് അവർ പോയിട്ടുണ്ട്. അങ്ങനെ കേക്കൊക്കെ മേടിച്ച് കൊണ്ടുവന്നു. കേക്ക് കട്ടിങ്ങിലേക്ക് കടന്നു കേട്ടോ. എല്ലാ പ്രാവശ്യം എന്ത് കേക്ക് കട്ടായാലും എന്തിനായാലും ആ പപ്പും തോലൊക്കെ പറിച്ചെടുക്കലാണ് ഇവരുടെ മെയിൻ പരിപാടി. ഇപ്രാവശ്യം കേക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു അതൊന്നും പറിച്ചെടുക്കരുത് ട്ടാ എന്നൊക്കെ പറഞ്ഞ് വാണിങ്ങൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ എല്ലാവരും എത്തിയത്. അതോടൊപ്പം അവരുടെ വാപ്പ ഗൾഫിലാണ്, അളിയൻ ഗൾഫിലാണ്. അപ്പം അളിയനെ വീഡിയോ കോൾ വിളിച്ചിട്ടാണ് കേക്ക് കട്ട് ചെയ്യുന്നത് കേട്ടോ. എല്ലാ പ്രാവശ്യം അങ്ങനെ തന്നെ അളിയനെ വീഡിയോ കോൾ വിളിച്ചിട്ടാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചോറൊക്കെ കഴിച്ചു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.